ഉലുവക്കഞ്ഞിയുടെ റെസിപ്പി ഒന്ന് നമുക്ക് കണ്ടാലോ. ഉലുവ ഒരു മൂന്ന് നാല് മണിക്കൂർ കുതിർത്താനായിട്ട് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മളിവിടെ എടുക്കുന്ന അരി കുത്തരി ആയതുകൊണ്ട് തന്നെ അതിന് വേവിച്ചിരി കൂടുതലാട്ടോ. അതുകൊണ്ട് തന്നെ നമ്മൾ ഉലുവയും നമ്മുടെ അരിയും കൂടി ഒപ്പാട്ടോ വേവിക്കാനായിട്ട് വെക്കണത്. നിങ്ങളുടെ അരിക്ക് വേവ് കുറവാണെങ്കിൽ ആദ്യം ഉലുവ വെന്ത് ഒരുവിധമായിട്ട് നിങ്ങൾ അരി ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇനിയിപ്പോൾ അരിയും ഉലുവയും വെന്ത് ഒരുവിധം പാകമായി കഴിയുമ്പോൾ നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ തേങ്ങയും വെന്ത് ആ ഒരു വെള്ളം ഒന്ന് പറ്റി കഴിയുമ്പോൾ തന്നെ ആശാളി ജീരകം ചതോപ്പ നമ്മൾ വറുത്ത് പൊടിച്ച് വെച്ചിട്ടുണ്ടാവും. ആ ഒരു പൊടി നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ നെയ്യിലിട്ടൊന്ന് ഇത് ചെയ്തെടുത്തിട്ട് നമ്മുടെ കഞ്ഞിയിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതാണ് നമ്മുടെ മരുന്ന് കൂട്ട് കേട്ടോ. വേറെ മരുന്നുകൾ കാര്യങ്ങളൊന്നും നമ്മൾ ഉപയോഗിക്കുന്നില്ല കേട്ടോ. ഇതാണ് നമ്മുടെ സ്റ്റൈൽ ഓഫ് ഉലുവക്കഞ്ഞി കേട്ടോ. ഇതൊന്ന് ആദ്യം കുടിക്കുമ്പോൾ നമുക്ക് ചെറിയൊരു കയ്പ്പ് ഫീൽ ചെയ്യുമെങ്കിലും പിന്നെ എന്താ പറയുക, കയ്പ്പൊന്നും നമുക്ക് തോന്നത്തില്ല കേട്ടോ. നമ്മൾ ഉണക്കമീനിൻ്റെ ചമ്മന്തി കൂട്ടിയിട്ടാട്ടോ ഇത് കഴിക്കണത്. അപ്പോൾ ആരോഗ്യപ്രദമായിട്ടുള്ള ലൈഫിന് വേണ്ടിയിട്ട് നിങ്ങൾക്കും ശീലിക്കാന്നൊക്കെ. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ കേട്ടോ.